ഹരേ കൃഷ്ണ. നിങ്ങൾ കഠിന മന്ത്രങ്ങൾ പഠിച്ചിട്ടില്ല എന്നതുകൊണ്ടോ ഈശ്വര കീർത്തനങ്ങൾ അറിയില്ല എന്നതുകൊണ്ടോ ഭഗവാൻ നിങ്ങളെ അകറ്റി നിർത്തുമോ? ഇല്ല, ഒരിക്കലും അകറ്റി നിർത്തുകയില്ല. ആരുടെ മനസ്സിൽ നിറഞ്ഞ ഭക്തി ഉദിച്ചുയരുന്നുവോ, ഈശ്വരൻ ആണ് എല്ലാം എന്ന ഉറച്ച വിശ്വാസത്തോടെ ഭഗവാനെ ആര് തന്നെ പ്രാർത്ഥിക്കുന്നുവോ അവരാണ് ഭഗവാന് പ്രിയങ്കരൻ. ധനമോഹത്താൽ ഈശ്വരന് വേണ്ടി ചെയ്യുന്ന ഒരു കർമ്മങ്ങളും സഫലമാവില്ല. ഈശ്വരൻ എന്നത് എന്തെന്നറിയാതെ അതിനുമേലെ ഞാൻ എന്ന ഭാവം ഉൾക്കൊള്ളുന്നവൻ ഈശ്വരന്റെ അപ്രീതിക്ക് പാത്രമാവുകയുള്ളൂ. നിങ്ങൾ സത്യധർമ്മങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് മനസ്സ് പരിശുദ്ധമാക്കി ഈശ്വരനെ പ്രാർത്ഥിച്ചോളൂ. നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കും എന്നു മാത്രമല്ല, നിങ്ങൾക്ക് കൈത്താങ്ങായി ഈശ്വര ചൈതന്യം എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കും.